വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസും ബി ജെ പിയും കടുത്ത പോരാട്ടത്തിനിറങ്ങിയിരിക്കുകയാണ്. തങ്ങളുടെ ഉറച്ച കോട്ടകളായ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ ബി ജെ പി കൈപ്പത്തിക്കുള്ളിൽ സംരക്ഷിക്കുവാൻ കച്ചകെട്ടിയിറങ്ങുമ്പോൾ പതിനഞ്ച് വർഷത്തോളം അധികാരം കൈവിട്ട സംസ്ഥാനങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള വൻ അഭിമാന പോരാട്ടമാണ് കോൺഗ്രസിനിത്. രണ്ടായിരത്തി മൂന്ന് മുതൽ തങ്ങളുടെ ഭരണം നഷ്ടമായ സംസ്ഥാനങ്ങൾ ഇത്തവണ എങ്ങനെയെങ്കിലും തിരിച്ചുപിടിക്കണമെന്ന തീരുമാനത്തിലാണ് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി പതിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ തകർന്നു തരിപ്പണമായ congress ഒരു തിരിച്ചുവരവിനുള്ള കഠിന പരിശ്രമത്തിലാണ്. വർഷങ്ങളായി ബി ജെ പിയുടെ കോട്ടകളായി തുടരുന്ന സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് അവർക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് മനഃശാസ്ത്രപരമായി നേട്ടമുണ്ടാക്കും. അഭിപ്രായ സർവേകളും മറ്റും നൽകിയ ആത്മവിശ്വാസത്തിലാണ് congress നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്. രാജസ്ഥാനിൽ വൻ വിജയവും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മേൽക്കൈയും പ്രവചിക്കുന്ന സർവേകൾ congress ക്യാമ്പയിനിൽ ആഹ്ലാദം പകർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും സംബന്ധിച്ചും വളരെയേറെ പ്രാധാന്യമേറിയതാണ് ഈ തിരഞ്ഞെടുപ്പുകൾ. നിലവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യമല്ല ഉള്ളത്. ദിനംപ്രതി കുതിച്ചുയരുന്ന ഇന്ധനവിലയും സാമ്പത്തിക രംഗത്തെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നിലവിലെ റഫാൽ ആരോപണവുമൊക്കെ സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ജനപ്രീതിയിൽ വലിയ കുറവ് വന്നിട്ടില്ലെന്ന് സ്ഥാപിക്കേണ്ടത് അവർക്കേറെ ആവശ്യമായ ഒന്നാണ്. തുടർച്ചയായി മൂന്ന് തവണ അധികാരത്തിലിരിക്കുന്ന മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും കനത്ത ഭരണവിരുദ്ധ വികാരത്തെ പാർട്ടിക്ക് മറികടക്കേണ്ടതുണ്ട്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളും മധ്യപ്രദേശിൽ ബി ജെ പിക്ക് മുൻ തിരഞ്ഞെടുപ്പുകളില്ലാത്ത വെല്ലുവിളികൾ ഉയർത്തുന്നു. ഓരോ ടേമിലും കോൺഗ്രസും ബി ജെ പിയും മാറി മാറി അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന രാജസ്ഥാനിൽ അഭിപ്രായ സർവേകൾ ബി ജെ പിക്ക് ഒട്ടും അനുകൂലമല്ല. ജനപ്രീതിയിൽ വസുന്ധര രാജെ സർക്കാർ പിറകിലാണെന്ന് ബി ജെ പി കേന്ദ്രങ്ങളും അംഗീകരിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ തിരിച്ചടി നേരിട്ടാലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ബി ജെ പി ഇപ്പോഴും ശക്തരാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് പരിഭ്രാന്തിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചാരണത്തിലൂടെ സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വികാരത്തെ മറികടക്കാനാണ് ശ്രമം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയേറ്റാൽ അത് എൻ ഡി എക്കുള്ളിലും ബി ജെ പിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും ചലനങ്ങൾ സൃഷ്ടിക്കും. ഇടഞ്ഞു നിൽക്കുന്ന ശിവസേനയ്ക്ക് പുറമെ മറ്റു പാർട്ടികളും പുതിയ നിലപാടുകൾ സ്വീകരിച്ചേക്കാം. പിന്നീട് ബി ജെ പിക്കുള്ളിൽ മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ അപ്രമാദിത്വവും ചോദ്യം ചെയ്യപ്പെട്ടെന്നിരിക്കാം. കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മൂന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മേൽക്കൈ ലഭിച്ചാൽ ഒട്ടേറെ പ്രാദേശിക പാർട്ടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ നേതൃത്വത്തിലുള്ള വിശാല മുന്നണിയുടെ ഭാഗമാകുമെന്ന് congress കരുതുന്നു. രാഹുൽ ഗാന്ധി സംയുക്ത പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് ഉയർത്തിക്കാട്ടാനുള്ള ശ്രമങ്ങളും ഇത് ഉന്മേഷം വർദ്ധിപ്പിക്കും. അതേസമയം ലോക്സഭാ ഫലത്തെ ഈ മൂന്ന് നിയമസഭാ ഫലങ്ങൾ സ്വാധീനിക്കില്ലെന്ന് വിചാരിക്കുന്നവരുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും പിടിച്ചെടുത്ത ബി ജെ പി മാസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ നിന്ന് പുറത്തായത് അവർ ചൂണ്ടിക്കാട്ടുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.